Chemmanad Jamaat higher secondary school പൂർവ്വ വിദ്യാർത്ഥി സംഘടന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Chemmanad Jamaat higher secondary school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും മംഗലാപുരം ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജിലെ 12 വിഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭിച്ച ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിനേറെ അനുയോജ്യമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മെഡിക്കൽ ക്യാമ്പ് താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയൊരു സഹായമായി തന്നെ ഇതിനെ മനസ്സിലാക്കുന്നു. പലപ്പോഴും നല്ല ചുറ്റുപാടും നല്ല സാഹചര്യങ്ങളും കൈമാറുമ്പോൾ മാത്രമേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും പ്രഗത്ഭരായിട്ടുള്ള നല്ല ക്യാരക്ടറുള്ള പ്രതിനിധികളെ നമുക്ക് സ്ഥാപനങ്ങളിൽ നിന്നും പുറത്തിറക്കാൻ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും തുടർ കാലങ്ങളിലും പല മേഖലകളെയും തൊട്ടുണർത്തിക്കൊണ്ടുള്ള സാധാരണക്കാർക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
OSA president Mujeeb Ahmed അധ്യക്ഷത വഹിച്ചു.
നമ്മൾ കൃത്യമായ സമയത്ത് രോഗനിർണയം നടത്താൻ സാധിച്ചാൽ നമുക്ക് പല രോഗങ്ങളെയും നമുക്ക് ചെറുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഭാഗമായി ഇവിടെ നടന്ന ഈ ഒരു ക്യാമ്പിൽ ഏതാണ്ട് 1000-ത്തോളം പേർ പങ്കെടുക്കുകയും അവർ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. മംഗലാപുരത്തെ പ്രശസ്തമായ ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. ഏതാണ്ട് 12-ഓളം വിഭാഗങ്ങളിലെ സേവനം ഈ ക്യാമ്പിലുണ്ടായിരുന്നു. അതുകൂടാതെ ECG, lab അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാക്കാൻ നമുക്ക് സാധിച്ചു. നമ്മുടെ OSAയുടെ പ്രവർത്തനങ്ങൾ വലിയൊരു നാഴികക്കല്ലായി ഈ ഒരു ക്യാമ്പ് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ തുടർ ചികിത്സയ്ക്കുള്ള വഴിയും ഒരുക്കാനുള്ള കാര്യങ്ങൾ OSA ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ക്യാമ്പ് വലിയൊരു വിജയമായതിൽ സന്തോഷിക്കുകയാണ്.
ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജറും മുൻ മന്ത്രിയുമായ CT Ahmed Ali മുഖ്യാതിഥിയായി. ചെമ്മനാട് ജമാഅത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ബദറുൽ മുനീർ, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ കുരിക്കൾ, പഞ്ചായത്ത് അംഗം അമീർ പാലോത്ത്, ജമാഅത്ത് committee treasurer Mustafa CM, father Muller hospital general surgeon doctor Vishnu, school head master Vijayan K, principal doctor Sukumaran Nair, Muhammad Ali Mundankulam, engineer Hafiz Abdulla, medical camp കൺവീനർമാരായ CH Saju, PM Abdulla, Sajjad Churi, PTA president KT Niyas, father Muller hospital പ്രതിനിധികളായ മഞ്ജുനാഥ്, കരോലിന, റൈന തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ ചിറക്കൽ സ്വാഗതവും ട്രഷറർ സുൽവാൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.